999 Blend Fashion Store, near Palamoodu Junction, Charummood.
പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്നാണ് പഴഞ്ചൊല്ല്. എന്നാൽ പന്തളം നഗരസഭ അധികൃതരുടെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെന്നിപ്പോൾ പോത്തുകൾ പോലും പറഞ്ഞേക്കും. കാരണം പോത്തുകുട്ടി വാങ്ങലിലും വിതരണത്തിലും ക്രമക്കേട് കാട്ടി ഭരണസമിതി പോത്തുകളേക്കാൾ കഷ്ടമായി. 2022-23 വർഷത്തിൽ 394/396 പദ്ധതി പ്രകാരം പോത്തുകുട്ടികളെ വാങ്ങുന്നതിന് 12,90,000 രൂപ വകയിരുത്തി. ഇതനുസരിച്ച് പോത്തുകുട്ടികളെ വാങ്ങിയതിൽ ക്രമക്കേട് നടത്തിയതായി ഓഡിറ്റിൽ പറയുന്നു. പദ്ധതി നടപ്പാക്കുന്നതിനായി ഏഴ് സ്ഥാപനങ്ങളിൽ നിന്ന് കൊട്ടേഷൻ ക്ഷണിച്ച നഗരസഭ കൂടുതൽ തുക കാണിച്ച കരുനാഗപ്പള്ളിയിലെ മോഡേൺ ഫാമിൽ നിന്നാണ് പോത്തുകുട്ടികളെ വാങ്ങിയത്. ഇത് കുട്ടിയൊന്നിന് 15,000 രൂപ വെച്ചുള്ള കൊട്ടേഷനാണ്. എന്നാൽ 12,000 രൂപ കൊട്ടേഷൻ നൽകിയ സ്ഥാപനങ്ങളെ പിന്തള്ളിയാണ് നഗരസഭ കൂടുതൽ തുകയ്ക്ക് കൊട്ടേഷൻ ഉറപ്പിച്ചത്. ഇതിൽ തന്നെ അഴിമതി മണക്കുന്നതായി ഓഡിറ്റിലെ രേഖകൾ പറയുന്നു. ക്ഷണിച്ച ടെൻഡർ അംഗീകരിച്ചത് സംബന്ധിച്ച് പ്രൊക്യർമെന്റ് കമ്മിറ്റിയുടെ തീരുമാനമോ കൗൺസിൽ തീരുമാനമോ ഓഡിറ്റിന് ഹാജരാക്കാൻ ഭരണസമിതിക്ക് ആയിട്ടില്ല. മോഡേൺ ഫാമിനു വേണ്ടി കൊട്ടേഷൻ നൽകിയത് ഷൗക്കത്ത് എന്നയാളാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ബിൽ പ്രകാരമുള്ള തുക നൽകിയത് രാകേഷ് കൃഷ്ണൻ എന്നയാൾക്കാണെന്ന് രേഖകളിലുണ്ട്. ഇതിൽ അഴിമതി നടന്നതായി തെളിയുന്നു. രാകേഷ് കൃഷ്ണൻ ഫാമിൽ പങ്കാളിയാണെന്ന നഗരസഭാ അധികൃതരുടെ വിശദീകരണം ഓഡിറ്റ് വിഭാഗം തള്ളി. സ്ഥാപനങ്ങളുടെ പേരിലുള്ള കൊട്ടേഷനുകൾ അംഗീകരിച്ചാൽ ടെൻഡർ തുക ചെക്കായി നൽകേണ്ടത് സ്ഥാപനത്തിന്റെ പേരിലാണെന്നും ഓഡിറ്റിൽ പറയുന്നു. എന്നാൽ ഈ വെട്ടിപ്പിൽ സ്വകാര്യ വ്യക്തിയുടെ പേരിലാണ് ചെക്ക് നൽകിയതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പോത്ത് വാങ്ങലിലും വിതരണത്തിലും ക്രമക്കേട് നടത്തി അഴിമതി നടത്തുന്നതിൽ പിന്നിലല്ലെന്ന് തെളിയിക്കുകയാണ് പന്തളം നഗരസഭാ നേതൃത്വം. News desk, Prime News.